ഞാൻ ഇന്നലെ ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയതല്ലേ, ഉടനെ എത്താമെന്നും പറഞ്ഞുകൊണ്ട് പോയി, വൈകിപ്പോയി. ഇന്നലെ എന്താ പറ്റിയറിയോ? ഇന്നലെ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ, ഞങ്ങളുടെ മെയിൻ റോഡിൽ തന്നെയാണ്, വീടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ റോഡിൻ്റെ അങ്ങേ വശത്ത് ഗട്ടറുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി ആരോ വേസ്റ്റ് കൊണ്ടിട്ടേക്കും. വേസ്റ്റ് എന്ത് കക്കൂസ് മാലിന്യമാണോ അതോ ഇനി ഹോട്ടലിലെ വല്ല വേസ്റ്റാണോ എന്നറിയില്ല കേട്ടോ, ഞാൻ പോയി നോക്കാൻ പോയില്ല. അപ്പോൾ അവിടെ ആൾക്കാരുടെ തിരക്കും പോലീസ് വരലും അത് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നോക്കി നിന്ന കാരണം വീഡിയോയുടെ കാര്യം മറന്നു കേട്ടോ. കാരണം ഇന്നലെ മൊത്തം ആ സംസാരമായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ മൈൻഡ് അങ്ങോട്ട് പോയി. അതുകൊണ്ടാണ് ഇന്നലെ രാവിലെ ഞാൻ എടുത്ത വീഡിയോ ആ രാത്രി അപ്ലോഡ് ചെയ്യാൻ കാരണം അതുകൊണ്ടാണ്. രാവിലെ ഒന്നും കഴിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ കുറച്ച് ബോളി ബാക്കി വന്നതും അതൊക്കെ തിന്നുകൊണ്ടിരുന്നപ്പോൾ വീഡിയോ ഇടാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോഴാണ് രാത്രി ആരോ ഇങ്ങനെ വേസ്റ്റ് കൊണ്ട് ഇട്ടു എന്നും പറഞ്ഞുകൊണ്ട് അടുത്ത വീട്ടിലുള്ളവർ വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് ചേട്ടനെ കൂടി അങ്ങോട്ട് പോയപ്പോൾ ഞാൻ അവിടെ തിരക്കായിരുന്നു, ഞാൻ അങ്ങോട്ട് പോയില്ല, എന്നാലും ദൂരെ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ അതുകൊണ്ടാട്ടോ ഇന്നലെ രാത്രി ആയിപ്പോയതും. അപ്പോൾ അത് കാരണം വേറെ എൻ്റെ മൈൻഡ് മൊത്തം പോയി, കഷ്ടം തോന്നിപ്പോയി എനിക്ക് ശരിക്കും പറഞ്ഞാൽ. കാരണം തൊട്ടടുത്ത് അവരുടെ കിണറാണ്, ആ കിണറിനോട് ചേർന്നാണ് ഈ ഗട്ടർ ഇങ്ങനെ പോണത് തന്നെ. ഇത്ര വിവരമില്ലല്ലോ എന്ന് ആലോചിക്കണം ആൾക്കാർ. കാരണം അവർക്ക് എന്തെങ്കിലും പണം കിട്ടുമായിരിക്കും, ഇല്ലയെന്നല്ല, ചിലപ്പോൾ 1000 10,000 ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷേ ഒരു മനുഷ്യജീവൻ്റെ ഒരു ഇതല്ല പോലും ഇല്ലാത്ത, എന്താ പറയുക, അതിനുള്ള ഒരു വില പോലും ഇല്ലാത്ത പോലെയല്ലേ അവർ കാണിക്കണത്. അവർ ഈ മഴക്കാലത്ത് വെള്ളം റോഡ് സൈഡിൽ ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ ചാല് കീറി വെച്ചേക്കണതാണ്. ഗട്ടർ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് വെള്ളം പോണ ഗട്ടറല്ല കേട്ടോ, മഴവെള്ളം പോകാൻ വേണ്ടി ഒലിച്ചു പോകാൻ വേണ്ടി ഇട്ടേക്കണമായിരുന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ ഈ ആ വീട്ടിലെ കിണർ വരുന്നത്. എന്നിട്ടാണ് അവിടെ കൊണ്ടുപോയാണ് ഈ തള്ളിയേക്കണത് ഇങ്ങനെ. എന്ത് ചെയ്യാൻ പറ്റൂല ഇവരൊക്കെ. ഈ മഹാപാപമൊക്കെ എവിടെ കൊണ്ട് വെക്കുമെന്തോ. കാരണം അതുപോലെ ക്രൂരമായൊരു പ്രവൃത്തിയാണ് അവരൊക്കെ ചെയ്യണത്. അവരറിയണില്ല, അവരുടെ ആ നിസാര ആ സമയത്തുള്ള ഒരു പൈസയ്ക്കുള്ള ഒരു ആർത്തിയോ അല്ലെങ്കിൽ അങ്ങനെ അതുകൊണ്ടൊക്കെ ആയിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യണതില്ലേ. മറ്റുള്ളവൻ്റെ വിഷമങ്ങളൊന്നും അറിയണില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെയല്ലേ. അങ്ങനെ പിന്നെ ഇന്നലെ പോലീസായി ആൾക്കാരായി അങ്ങനെ ഇങ്ങനെയൊക്കെ സമയം പോയി. പിന്നെ ട്യൂഷനായി, വൈകുന്നേരം കുട്ടികൾ വന്നു. എന്നിട്ടും ഞാൻ അവിടെ ഒരു 8 മണിയൊക്കെ ആയിട്ടാണ് അതൊന്ന് എഡിറ്റൊക്കെ ചെയ്ത്, കാര്യം ഇന്നിട്ടാൽ മതിയായിരുന്നു, എന്നാലും അത് അപ്പം തന്നെ അങ്ങ് അപ്ലോഡ് ചെയ്യും, ഒരു ദിവസം മുടങ്ങണ്ടാന്ന് കരുതിയിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഗുമ്മില്ല അല്ലേ? പഴയ ഷാളാട്ടോ, വെറുതെ ഷാളെടുത്തിട്ടേക്കണതാണ്. അപ്പോൾ ഇന്നെന്താ പറയുക, ഞാൻ കഴിഞ്ഞ ആഴ്ചയെ ഒരു കലോത്സവത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നില്ലേ? കലോത്സവത്തിൻ്റെ എന്നല്ല, എന്താ പറയുക, കലയെ പറ്റി ഞാൻ ഇട്ടിരുന്നു. ഒരു കുട്ടിയുടെ കഴിവിനെയും ഉയർത്തുന്നതും താഴ്ത്തുന്നതും ഒക്കെ അധ്യാപകരാ, പഠിപ്പിക്കുന്ന അധ്യാപകരാന്ന്. അത് കറക്റ്റ് അത് തന്നെ TV-യിൽ ഞാൻ കണ്ടു കേട്ടോ ഇന്നലെ. ഇന്നലെ ഞാൻ TV വെച്ച് നോക്കിയപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ എന്താ പറയുക, നമ്മുടെ അരുൺ ഫേമസാണ് ഇപ്പോൾ അല്ലേ, മുട്ട.
അപ്പോൾ അവർ ആ കലോത്സവത്തിൻ്റെ എന്തൊക്കെയോ കുറേ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടോ ഞാൻ പറഞ്ഞതിൽ കാര്യം എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. അത് ഇടണ്ട, ആദ്യം ആലോചിച്ചു അത് ഇടണോ വേണ്ടയോ എന്നൊക്കെ. കാര്യം ഇത് നടക്കണ സംഭവമാണ്, നടന്നു കൊണ്ടിരിക്കുന്ന സംഭവം കൂടിയാണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ അതും കൂടി കണ്ടപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും ഒരു തൃപ്തിയായി, ഞാൻ ഇട്ടതിൽ തെറ്റില്ല എന്നുള്ളത്. സത്യത്തിൽ ആ ചാനലിൽ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ, അതിൽ ഒരു കുട്ടിയുടെ ഒരു അതിൽ പങ്കെടുത്ത ഒരു കുട്ടിക്ക് സമ്മാനം കിട്ടാതെ പോയത് മുഖസൗന്ദര്യം കുറഞ്ഞിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുഖസൗന്ദര്യം കുറഞ്ഞു, അതുകൊണ്ട് ഒന്നാം സ്ഥാനം കൊടുത്തില്ല എന്ന്. അപ്പോൾ മനസ്സിലായില്ലേ, പണം ഉള്ളവനെ എവിടെയും വിലയുള്ളൂ, സൗന്ദര്യം ഉള്ളവനെ വിലയുള്ളൂ എന്നല്ലേ. സൗന്ദര്യം ഇല്ലാത്തവനൊന്നൊരു വിലയില്ല എന്നുള്ള അവർ പച്ചയായിട്ട് ആ കലോത്സവത്തിലെ ജഡ്ജസ് തന്നെ അവർ തീരുമാനിച്ചു കഴിഞ്ഞു ശരിക്കും. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുട്ടിയുടെ കഴിവിനെയാണ് അവരവിടെ തടഞ്ഞതെന്ന് ഓർക്കണം. ഒരു അധ്യാപകൻ, മാതൃകയാവേണ്ട അധ്യാപകരാണ് ഇങ്ങനെയൊക്കെ സൗന്ദര്യത്തെ പറ്റി പറഞ്ഞ് ഓരോ കുട്ടിയുടെ വളർച്ചയെ തടയണത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് പണ്ട് തൊട്ടേ ഉള്ളതാ. എൻ്റെ മോള് പഠിക്കുമ്പോൾ തൊട്ട് എൻ്റെ മോള് ക്ഷീണിച്ചിരിക്കണ കൊണ്ട് സ്കൂളിൽ തന്നെ എന്താ പറയുക, ഒപ്പനയ്ക്ക് ഞാനിപ്പോഴും ഓർക്കണത് മറക്കില്ല. അവളന്ന് കരഞ്ഞത് ഞാൻ ഇന്നും മറന്നിട്ടില്ല. ഒപ്പനയ്ക്ക് എടുത്തില്ല, ക്ഷീണിച്ചിരിക്കണു, ബോഡി ഷേപ്പ് ഇല്ല എന്നും പറഞ്ഞുകൊണ്ട്. നന്നായിട്ട് കളിക്കുന്ന കുട്ടിയാണ്, എല്ലാത്തിലും പങ്കെടുക്കാറുണ്ട്, അത്യാവശ്യം സമ്മാനമൊക്കെ വാങ്ങിക്കണ കുട്ടിയായിരുന്നു. അത് ആ ഒരു ഒപ്പനയിൽ അവളെ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അവളെ 2 ദിവസം ഉറങ്ങിയില്ല എന്നുള്ളതാണ്. ഇതൊക്കെ കുട്ടികളുടെ മനസ്സിനെ ശരിക്കും എന്താ പറയുക, അങ്ങ് ഇടിച്ച് താഴ്ത്തണ ഒരു പ്രാകൃതമായ പ്രാകൃതം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഇവരൊക്കെ ഈ കാണിക്കണത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു കലാപരമായിട്ടൊരു കുട്ടി പഠിക്കണമെങ്കിൽ സൗന്ദര്യം വേണം, ബോഡി ഷേപ്പ് വേണം, എന്താ പറയുക, പണം വേണം. ഇതൊക്കെ തികഞ്ഞവർക്ക് ഇന്ന് അതിനുള്ള അർഹതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. ആ ഒരു ലെവലിലാണ് ഇപ്പോൾ നമ്മുടെ കല പോണത് അല്ലേ. അങ്ങനെ എന്തെങ്കിലും ചെയ്യട്ടെ അല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൈവം എന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവും ഇന്നവർക്ക് ഇന്നതെന്ന്, അതുപോലെ നടക്കുമായിരിക്കും. ചിലപ്പോൾ ഒരു അത്ഭുതം പോലെ സംഭവിക്കാം. ഒരു പക്ഷേ ഒരു പൈസയില്ല, സൗന്ദര്യമില്ല, പക്ഷേ കയറി പോണില്ല ചിലവർ. നമ്മുടെ സിനിമയിൽ തന്നെ നമുക്ക് കണ്ടൂടെ, കഴിവും അവരുടെ ആ ഒരു കഴിവ് കൊണ്ട് അവർ കയറിപ്പോയത് എത്രയോ പേരുണ്ട്. സൗന്ദര്യം ഉണ്ടായിട്ടാണ് ഓരോരുത്തരും കയറിപ്പോയത്. അപ്പോൾ അതൊക്കെ ദൈവ നിശ്ചയമാണ്, എല്ലാവരും അത് അംഗീകരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ സമയം 12:30 ആവണു. ഇനി ഉച്ചത്തെ ഞാൻ കറിയൊക്കെ വെച്ചു കേട്ടോ, പയറ് വെച്ചു. രാവിലെ പുട്ടും പയറായിരുന്നു. പിന്നെ ആ പയറ് കുറച്ച് ഇരിപ്പുണ്ട്, അത് മതി എന്ന് വിചാരിച്ചു. കുറച്ച് ഇന്നലത്തെ കറി ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ, അതൊക്കെ ഒന്ന് ചൂടാക്കി ഒന്ന് തട്ടിപ്പൂട്ടിയൊക്കെ അങ്ങനെയൊക്കെ എടുക്കും. ഇന്ന് അങ്ങനെയൊക്കെയാണ്. എന്നും കറി വെക്കുക എന്ന് പറഞ്ഞാൽ ചില ദിവസം ബാക്കി വരുമ്പോൾ അത് ഞാൻ കളയില്ല, അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും, എന്നിട്ട് പിന്നെ ചൂടാക്കി കഴിക്കും. ചിലപ്പോൾ എല്ലാവരും അങ്ങനെയായിരിക്കും അല്ലേ.
പോരാത്തതിന് ഇപ്പോൾ സവാളയ്ക്കൊക്കെ എന്താ വില അല്ലേ? സവാളയൊക്കെ ഭയങ്കര വില, 75 രൂപ എന്നൊക്കെ പറയണ കേട്ടു. എന്താ മുരിങ്ങക്കായ്ക്ക് 500 രൂപയാന്നോ? ദൈവത്തിനറിയാം എന്തിനു വേണ്ടിയാ അപ്പോൾ ഇങ്ങനെ വില കൂട്ടിയെടുക്കണേയാവും. പച്ചക്കറി കൂട്ടണ്ട, വീട്ടിലിരിക്കണ ചേമ്പ് ചേന നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും കപ്പങ്ങ ഇതൊക്കെ കൂട്ടി തോരൻ വെച്ച് കഴിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ മുരിങ്ങക്കായ കൂട്ടിയാലാണ് സാമ്പാർ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ സവാള ഇട്ടാലേ കറി ശരിയാവൂ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ ചെയ്യില്ല. ഞാൻ പച്ചക്കറിയുടെ വില നോക്കിയിട്ട് തന്നെ ഞാൻ വാങ്ങിക്കുള്ളൂ. വില കൂടുതലാണെങ്കിൽ വില കുറയണ വരെ അവിടെ ഇരിക്കും, അതുവരെ സവാള എടുക്കില്ല. ഇപ്പം ഞാൻ അന്നൊരു ദിവസം വാങ്ങിച്ച ചെറിയ ഉള്ളി 1 കിലോ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അത് അന്ന് വില കൂടിയിട്ടുണ്ടായില്ല, അത് കാരണം ആ ഉള്ളി ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഉള്ളി ഇപ്പം ഈ കടുക് താളിക്കാനോ അല്ലെങ്കിൽ നമ്മൾ സവാളയ്ക്ക് പകരം ഞാൻ ചെറിയ ഉള്ളി ചെറുതായിട്ട് ഒരു 5 എണ്ണോ അല്ലെങ്കിൽ 10 എണ്ണം ഇടേണ്ടടുത്ത് 2 എണ്ണോ 3 എണ്ണോ ഇടും. അങ്ങനെ പിശുക്കി വെക്കുകയാണ്. കാരണം ഇതുപോലെ വില കൊടുത്ത് ഉള്ളി ഇട്ടാലേ കറി വെക്കുള്ളൂ. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ നിർബന്ധമില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. നിർബന്ധമുള്ളവർക്ക് ഭയങ്കര പാടായിരിക്കും. ഞങ്ങൾ ആ സവാള കൂട്ടിയാലാണ് ഇഷ്ടമാവുള്ളൂ, അല്ലെങ്കിൽ അത് ഇട്ടാലാ മുരിങ്ങക്കായ ഇട്ടാലാ സാമ്പാർ കൂട്ടുള്ളൂ എന്ന് അങ്ങനെ പിടിവാശി പിടിക്കണവർക്ക് അതൊക്കെ ഇട്ടാലേ പറ്റുള്ളൂ. അപ്പോൾ പച്ചക്കറി ഏതായാലും ഇനിയിപ്പോൾ കുറച്ച് ദിവസം വീട്ടിലിരിക്കണ എന്താ പറയുക, മുരിങ്ങയുടെ ഇലയൊക്കെ ഇരിപ്പുണ്ട്. മുരിങ്ങ നട്ട് പിടിപ്പിച്ച് വലിയ കാര്യത്തിൽ, പക്ഷെ ഒറ്റ കായ ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പം മുരിങ്ങയുടെ ഇലയുണ്ടല്ലോ, അതും വില കൂടിയതല്ലേ. ഏതായാലും മുരിങ്ങ ഇല പറിച്ച് പരിപ്പിട്ട് വെക്കാം ഒരു ദിവസം. കപ്പങ്ങ ഉണ്ടെങ്കിൽ അതിട്ട് വെക്കാം. താള് ചേമ്പിൻ്റെ കട, ചേമ്പ് ഇല്ലെങ്കിൽ താളൊക്കെ ഇട്ട് കറി വെക്കാമല്ലോ. പുളിങ്കറിയൊക്കെ വെച്ചാൽ നല്ലതാണ്. പിന്നെ ഇപ്പം ഇനി ചക്കയുടെ സീസണായി തുടങ്ങിയില്ലേ, ഇടിഞ്ചക്കയൊക്കെ വന്നു തുടങ്ങും. വീട്ടിലൊക്കെ ഉള്ളവർക്ക് ചക്ക തോരൻ വെക്കാം, ഇടിഞ്ചക്ക തോരൻ വെക്കാമല്ലോ. ഞാൻ അങ്ങനെയാട്ടോ, ഞാൻ വീട്ടിൽ പരമാവധി ഇങ്ങനെയൊക്കെ വില കൂടിയ സമയത്തൊന്നും ഞാൻ വാങ്ങിക്കില്ല. അത് ഓരോരുത്തരുടെ ഓരോ ഇഷ്ടമല്ലേ. ചിലവർക്ക് വാങ്ങിക്കുന്ന പച്ചക്കറി എല്ലാം മിക്സ് വാങ്ങിച്ചാലാണ് തൃപ്തിയാവുള്ളൂ എന്നുണ്ടാവും. താളൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവും. പിന്നെ അങ്ങനെ അങ്ങനെ പോണു ഇപ്പോഴത്തെ ഇന്നത്തെ കാര്യം. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നാളെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ടോപ്പിക്കായിട്ട് വരാം. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.